ലോകത്തിൽ തന്നെ ഏറ്റവും മഹത്വപൂർണമായിട്ടുള്ള ഒരു സിവിലൈസേഷനാണ് നമ്മുടെ ഇന്ത്യയിൽ നിലനിന്നിരുന്നത്. അതായത് ഒരു രണ്ടായിരം വർഷം മുമ്പ് അല്ലെങ്കിൽ മൂവായിരം വർഷം മുമ്പ് ലോകത്ത് നമ്മുടെ ഭൂമിയിൽ വേറെ ഒരിടത്തും കാണാൻ കഴിയാത്ത അത്ര ഫിലോസഫിയും അല്ലെങ്കിൽ നോളജും ഒക്കെ നമ്മുടെ ഇന്ത്യയിലുണ്ടായിരുന്നു. ഇപ്പോൾ മഹാഭാരതവും അല്ലെങ്കിൽ രാമായണവും ഒക്കെ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് രചിക്കപ്പെട്ടു എന്ന് നമ്മൾ പറയുമ്പോൾ സെയിം പീരീഡിൽ അത്രത്തോളം വികസിതമായൊരു സമൂഹം വേറെ ഉണ്ടായിരുന്നില്ല. ഇതുപോലെ വിശാലമായിട്ട് രചനകൾ അല്ലെങ്കിൽ സൃഷ്ടികൾ നടത്താൻ കഴിയുമായിരുന്ന മനുഷ്യർ ലോകത്തുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് എല്ലാത്തിൻ്റെയും തുടക്കം നമ്മൾ അന്വേഷിച്ച് പോകുമ്പോൾ എത്തുന്നത് ഇന്ത്യയിലാണെന്ന് കാണുന്നത്. അത് മാത്തമെറ്റിക്സിന്റെ കാര്യത്തിൽ മാത്രമല്ല. ഇപ്പോൾ സീറോ എന്ന് പറയുന്നത് നമ്മുടെ കണക്ക് എന്ന് പറയുന്ന അല്ലെങ്കിൽ ഗണിതം എന്ന് പറയുന്ന ശാസ്ത്രത്തിന്റെ ഏറ്റവും ആദ്യത്തെ ഫോം എന്ന് പറയുന്നതാണല്ലോ. സീറോ ഇല്ലെങ്കിൽ ഗണിതശാസ്ത്രം തന്നെ അപൂർണമാണ്. ആ സീറോ മുതൽ ഗണിതശാസ്ത്രത്തിന്റെ തുടക്കമെന്ന് പറയുന്നത് ഇന്ത്യയിലാണ്. ആയുർവേദം അല്ലെങ്കിൽ ചികിത്സാ സമ്പ്രദായത്തിന്റെ തുടക്കമെന്ന് പറയുന്നത് ഇന്ത്യയിലാണ്. ഇപ്പോൾ നമ്മൾ ഒരുപാട് തവണ സംസാരിച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെയാണ് മെഡിറ്റേഷൻ അല്ലെങ്കിൽ ധ്യാനം, യോഗ, ആത്മീയത അല്ലെങ്കിൽ സമാധാനപരമായിട്ടുള്ള ഒരു ജീവിതം. നോക്കൂ, രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് രചിക്കപ്പെട്ട ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്, ആരോഗ്യം സർവധനാൽ പ്രധാനം. നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ആരോഗ്യം സർവധനാൽ പ്രധാനം എന്ന് പറയുന്നതിൻ്റെ പ്രസക്തി ഇന്ന് നമുക്കറിയാം. ഞാൻ കുറച്ചു മുന്നേ ഒരു വീഡിയോ കണ്ടിരുന്നു. ആ വീഡിയോയിൽ നമ്മുടെ ആരോഗ്യത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചായിരുന്നു പറഞ്ഞത്. ആലോചിച്ച് നോക്കിയപ്പോൾ എത്ര സത്യമാണ്. എത്ര വലിയ സമ്പന്നനോ ആയിക്കോട്ടെ, എത്ര ധനികനോ ആയിക്കോട്ടെ, ആ മനുഷ്യന്റെ കയ്യിൽ ഇനി ഇട്ടുമൂടാൻ സമ്പത്തുണ്ടെങ്കിലും ചില സന്ദർഭങ്ങളിൽ അതൊന്നും തികയാതെ വരും. ഇപ്പോൾ ഒരു ഉദാഹരണം നമ്മുടെ മുമ്പിലുണ്ട്. നമ്മുടെ അംബാനി എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നനായിട്ടുള്ള വ്യക്തികളിൽ ഒരാളാണ്. അദ്ദേഹത്തിന്റെ കയ്യിലില്ലാത്ത ധനമില്ല. ബില്യൺ കണക്കിന് നൂറ് ബില്യന് മുകളിൽ ധനം കയ്യിലുള്ള മനുഷ്യനാണ്. അദ്ദേഹത്തിന് ഈ ലോകത്തെ ഏറ്റവും മികച്ച ട്രീറ്റ്മെന്റ്, ഏറ്റവും മികച്ചത് എന്താണോ അതെല്ലാം അദ്ദേഹത്തിന്റെ മുമ്പിലെത്തും. ലോകത്തിലെ ഏറ്റവും മികച്ച ഹോസ്പിറ്റൽ, ഏറ്റവും മികച്ച സയന്റിസ്റ്റുകൾ, ഇതെല്ലാം അദ്ദേഹത്തിന് ആവശ്യപ്പെട്ടാൽ കിട്ടും, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അന്വേഷിച്ചാൽ കണ്ടെത്താം. പക്ഷെ അദ്ദേഹത്തിന്റെ സ്വന്തം മകന് അദ്ദേഹം പലപ്പോഴും അദ്ദേഹത്തിന്റെ അമിത ഭാരം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് ട്രീറ്റ്മെന്റുകൾ എടുത്തു. പക്ഷേ അതൊന്നും തന്നെ ഫലം കാണുന്നില്ല. അപ്പൊ ചില കാര്യങ്ങൾ അങ്ങനെയാണ്, നമ്മൾ എത്ര പരിശ്രമിച്ചാലും നമുക്ക് ചെയ്യാൻ കഴിയാത്ത ചില കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് രണ്ടായിരം മൂവായിരം വർഷങ്ങൾക്ക് മുമ്പുള്ള ഇന്ത്യയിലെ ഗ്രന്ഥങ്ങളിൽ എഴുതി വെച്ചത് ആരോഗ്യം സർവധനാൽ പ്രധാനമെന്ന്. എത്ര ധനികനാണെങ്കിലും നല്ല ആരോഗ്യമില്ലെങ്കിൽ, അല്ലെങ്കിൽ ശരീരത്തിന് സ്ട്രെങ്ത് ഇല്ലെങ്കിൽ, നമ്മുടെ ശരീരം രോഗങ്ങൾക്ക് അടിമപ്പെട്ടു പോയി കഴിഞ്ഞാൽ ആ ധനം നമുക്കൊന്നിനും തികയാതെ വരും. ഈ ആരോഗ്യം പരം ധനം എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു സംസ്കൃത വാക്യമുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഇതെവിടെ നമുക്ക് കാണാൻ കഴിയുമെന്ന് വെച്ചാൽ ചരക സംഹിതയിൽ ഇതിനെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. അതായത് ഏതാണ്ട് ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് വർഷം മുമ്പ് രചിക്കപ്പെട്ട ഏറ്റവും പുരാതനമായിട്ടുള്ള ആയുർവേദ ഗ്രന്ഥങ്ങളിലൊന്നാണ് ചരക സംഹിത. ഈ ചരക സംഹിതയിൽ പറയുന്നുണ്ട് മനുഷ്യന്റെ ആരോഗ്യമാണ് ഏറ്റവും വലിയ ധനമെന്ന്. പത്ത് മൂവായിരത്തോളം വർഷത്തോളം പഴക്കമുള്ള സുശ്രുത സംഹിതയിലും മഹാഭാരതത്തിലും പോലും ആരോഗ്യത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അതാണ് നമ്മുടെ മറ്റെന്ത് ധനത്തെക്കാളും സമ്പത്തിനേക്കാളും പ്രധാനം. കാരണം ആരോഗ്യമുള്ള ഒരു മനുഷ്യന് ഈ ലോകത്ത് എന്തും വെട്ടിപ്പിടിക്കാൻ കഴിയും, എന്തും നേടാൻ കഴിയും. എന്നാൽ എത്ര സമ്പത്തുള്ള മനുഷ്യനാണെങ്കിലും അയാൾക്ക് ആരോഗ്യമില്ല എന്നുണ്ടെങ്കിൽ അയാൾക്ക് ഈ ലോകത്ത് ഒന്നിനും കഴിയാത്ത അവസ്ഥ വരും. വളരെ പീസ്ഫുൾ ആയിട്ടുള്ള ഒരു ജീവിത ശൈലിയാണ് ഇന്ത്യയിൽ രൂപം കൊണ്ടിട്ടുള്ളത്. അവിടെയാണ് യോഗയ്ക്കും ധ്യാനത്തിനും ഒക്കെ വലിയ പ്രാധാന്യമുള്ളത്. എന്ന് വെച്ചാൽ മറ്റൊരാളെ ഉപദ്രവിക്കാതെ നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു ജീവിത വഴി കണ്ടെത്താനായിട്ട് സാധിക്കും. ഇപ്പോൾ നമ്മുടെ ഈ ആരോഗ്യത്തിനെ കുറിച്ച് പറയുന്നല്ലോ, നമ്മളൊരു ഹോസ്പിറ്റലിൽ പോയി നോക്കിയാൽ മനസ്സിലാവും ഈ ആരോഗ്യമില്ലാത്തതിൻ്റെ ഒരു ദുരിതം എത്രത്തോളം ഉണ്ടെന്ന്. ഒരു ജയിലിൽ നമ്മൾ പോയി നോക്കിയാൽ നമുക്ക് മനസ്സിലാകും സ്വാതന്ത്ര്യത്തിൻ്റെ വാല്യൂ എന്തെന്ന്. അപ്പോൾ പുരാതന കാലത്ത് നമ്മുടെ പൂർവികർ എഴുതി വെച്ചിട്ടുള്ള പലതും ഇന്ന് പലർക്കും ഒരു തമാശയായിട്ട് തോന്നാം. പലർക്കും അവർ പല പലരുടെയും കാഴ്ചപ്പാടിൽ, ഇന്നത്തെ ആധുനികമായിട്ടുള്ള ബുദ്ധിജീവികളുടെ കാഴ്ചപ്പാടിൽ പണ്ട് ജീവിച്ചിരുന്നവരൊന്നും ഒരു ബുദ്ധിയുമില്ലാത്ത മണ്ടന്മാരാണല്ലോ, അങ്ങനെയാണല്ലോ ഇന്ന് പലരും പറയുന്നത്. സത്യത്തിൽ പണ്ട് ജീവിച്ചിരുന്ന മനുഷ്യരുടെ കഠിനാധ്വാനത്തിൻ്റെയും അവരുടെ എഫേർട്ടിൻ്റെയും ഫലമാണ് ഇന്നത്തെ സിവിലൈസേഷൻ അനുഭവിക്കുന്ന എല്ലാ സുഖ സൗകര്യങ്ങളും. അവർ കണ്ടെത്തിയതിൻ്റെ തുടർച്ച മാത്രമേ ഇന്നത്തെ മനുഷ്യനും കണ്ടെത്തിയിട്ടുള്ളൂ. അല്ലാതെ ആദ്യം തൊട്ട് മനുഷ്യൻ ഉണ്ടായ കാലം തൊട്ടുള്ള കാര്യങ്ങളൊന്നും നമ്മൾ കണ്ടെത്തിയതല്ല. അപ്പൊ നമ്മുടെ പൂർവികർ കണ്ടെത്തി വെച്ചിരുന്നതിൻ്റെ തുടർച്ചയാണ് ഇന്ന് കാണുന്നതെല്ലാം. പക്ഷെ പലതും നമുക്ക്, പല അറിവുകളും നമുക്ക് പാതി വഴിയിൽ എവിടെയോ നഷ്ടമായി പോയി, ഇത് അപ്ഡേറ്റ് ചെയ്യാൻ കഴിയാതെ പോയി. അത്തരത്തിലൊന്നാണ് ആയുർവേദം പോലുള്ള കാര്യങ്ങൾ. ആയുർവേദമൊന്നും ഇങ്ങനെ ആയിരുന്നില്ല, ഇതിനേക്കാൾ ശോഭിക്കേണ്ടിയിരുന്ന ഒരു മേഖലയായിരുന്നു. പക്ഷേ ആയുർവേദം പോലുള്ള നമ്മുടെ പരമ്പരാഗതമായിട്ടുള്ള ചികിത്സാ സമ്പ്രദായങ്ങൾ ഇന്ന് സത്യത്തിൽ വളരെയധികം സ്ട്രഗിൾ ചെയ്യുകയാണ് മോഡേൺ മെഡിസിൻ്റെ കൂടെ നിൽക്കാനായിട്ട്. പക്ഷേ നമ്മൾ അവിടെയും മനസ്സിലാക്കേണ്ടത് ആയുർവേദം എപ്പോഴും പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന ഒരു ചികിത്സാ രീതിയായിരുന്നു. അതിന് സൈഡ് എഫക്റ്റ് വളരെ കുറവായിരുന്നു. എന്നാൽ എല്ലാ അസുഖങ്ങൾക്കും അവിടെ മരുന്ന് കണ്ടെത്താൻ ഇന്ന് കഴിയുന്നില്ല. അതിൻ്റെ കാരണം ആ ഒരു ആയുർവേദം എന്ന് പറയുന്നത് അപ്ഡേറ്റ് ചെയ്യപ്പെട്ടിട്ടില്ല കുറേ കാലമായിട്ട്. എന്നാൽ മറ്റ് മോഡേൺ മെഡിസിൻ എന്ന് പറയുന്നത് അത് അപ്ഡേറ്റഡ് ആണ്, അത് ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജിയിലൂടെ ഡെവലപ്പായി വന്നിരിക്കുന്നതാണ്. പക്ഷേ മോഡേൺ മെഡിസിൻസിനെന്ന് പറയുമ്പോൾ സൈഡ് എഫക്റ്റുകളുണ്ട്. ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്ന പല അസുഖങ്ങൾക്കും നമ്മൾ മരുന്നായിട്ട് ഉപയോഗിക്കുന്ന ഈ ഗുളികകളെന്ന് പറയുന്നത് മറ്റ് ചില അസുഖങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒന്നുകൂടിയാണ്. നമ്മളിപ്പോൾ എടുക്കുന്ന വാക്സിൻസിന് സൈഡ് എഫക്റ്റ് ഉണ്ടെന്ന് പറയാറില്ലേ? നമ്മളിപ്പോൾ കോവിഡ് വാക്സിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ആ വാക്സിൻ നമ്മൾ എടുക്കുമ്പോൾ ചിലപ്പോൾ മറ്റ് അസുഖങ്ങൾ നമുക്ക് അത് കാരണം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒന്നിന് പരിഹാരമായിട്ട് നമ്മൾ ഇതെടുക്കുമ്പോൾ മറ്റൊന്ന് ചിലപ്പോൾ നമുക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്നാൽ നമ്മുടെ ആയുർവേദ മെഡിസിനെ സംബന്ധിച്ചിടത്തോളം അത്തരം പോസിബിലിറ്റീസ് താരതമ്യേന കുറവാണ്. കാരണം പ്രകൃതി ചികിത്സയാണ്. കുറച്ചും കൂടെ മനുഷ്യ ശരീരത്തിന് നമുക്ക് അഡോപ്റ്റ് ചെയ്യാൻ പറ്റുന്ന സൈഡ് എഫക്ട്സ് വളരെ കുറവുള്ള ചികിത്സാ സമ്പ്രദായമാണ്. പക്ഷെ അന്ന് നമ്മൾ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോഴും കുറെ ആളുകൾക്ക് നമ്മുടെ സിവിലൈസേഷൻ എന്ന് പറയുന്നത് വളരെ തമാശയായിട്ട് തോന്നാം. ഒന്ന് ആലോചിച്ച് നോക്കൂ, രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പുള്ള മനുഷ്യൻ മനസ്സിലാക്കിയിട്ടുണ്ട് ഒരു മനുഷ്യന്റെ ആരോഗ്യമാണ് അവന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ധനമെന്ന്. നിങ്ങൾ നിങ്ങളിലേക്ക് തന്നെ ഒന്ന് നോക്കൂ, അപ്പൊ മനസ്സിലാവും നമ്മുടെ കയ്യിൽ എത്ര പൈസ ഉണ്ടെങ്കിലും നമുക്ക് ആരോഗ്യമില്ലെങ്കിൽ അതുകൊണ്ട് ഒരു കാര്യവുമില്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.